ഷോ, എന്ത് കഷ്ടാത്. എല്ലാം വാടിയിരിക്കണു. ഇത്തിരി വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കി ഇതിനൊക്കെ. Show, selfish people. ഇവിടെ ഒരുത്തനുണ്ട് 24 മണിക്കൂറും ചുമ്മാ ഒരു പണിയില്ലാതെ വീട്ടിൽ കുത്തിയിരിപ്പാ. ഒരു കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ചിരുന്നെങ്കിൽ പാവം. ഡാ ഡാ, ആ ചെടിക്ക് വെല്ലപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുത്തൂടെ?
ചെടിക്കാൻ ഇടക്കിടക്ക് വെള്ളം ഒഴിക്കുന്നതാണ്.
അതാണ് അവിടെ കാണ്ട് ഞാൻ.
അതെന്ത് പറ്റിയാണ്? അവന് പനി പോലെ വല്ലതൊക്കെ വന്നിട്ട് അങ്ങനെ വല്ലതും ആയിരിക്കും.
ഇവിടെ ഒറ്റ ആൾക്ക് അതിനെപ്പറ്റി ഒരു വിചാരമില്ല. അതൊരു പാവം ജീവിയാണ്. വല്ലപ്പോഴും അതിനെന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കണം. അതൊരു മിണ്ടപ്രാണി ആയോണ്ടല്ലേ നിങ്ങൾക്കൊന്നും അതിനോടൊരു വിലയില്ലാത്തത്.
ഞാൻ ശരിയാണ്,
വായിലുള്ള അത് വീഴ്.
മീനാക്ഷി പറഞ്ഞ ശരിയാണ്. നീയൊക്കെ ഇവിടെ വെറുതെ ഇരിക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചൂടെ? അതൊരു മിണ്ടാപ്രാണിയല്ലേ?
അത് തന്നെയല്ലേ ഇപ്പോൾ അവളും പറഞ്ഞത്.
ഹാ, ഈ കാര്യത്തിൽ ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല വേറെ. അല്ല, നിനക്ക് ഇത്ര പണിയൊന്നുമില്ലല്ലോ ഇവിടെ.
എടാ, ഈ പണിയില്ല പണിയില്ല എന്ന് ഇടക്കിടയ്ക്ക് ഇങ്ങനെ പറയണമെന്നില്ല. എനിക്കിവിടെ പണിയൊന്നുമില്ലാന്ന് എനിക്കറിയാം.
ആ
എന്നിട്ട് ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാനും മറന്നുപോയി. പക്ഷേ നിങ്ങളെല്ലാവരും വൈകുന്നേരം ഈ വാതിൽ വഴി കടന്നിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് വരുന്നത്?
ആ
അല്ലാതെ ഗേറ്റിനടുത്തെത്തി അവിടുന്ന് ടെറസിലേക്ക് ജമ്പ് ചെയ്ത് അവിടുന്ന് സ്റ്റെയർ കേസ് വഴി ഊർന്നിറങ്ങി ഡയറക്റ്റ്ലി റൂമിലേക്ക് പോവല്ലോ.
അല്ല,
ആ, അപ്പോൾ വൈകുന്നേരം കൊടുത്താലും ചെടി വെള്ളം കുടിച്ചോളും. കാരണം എന്താ അറിയോ?
ഓ
ചെടി നിങ്ങളെ പോലല്ല, അതിന് മനുഷ്യപ്പറ്റുണ്ട്. പാവപ്പെട്ട കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ ക്രോസ് വിസ്താരം നടത്തി ദ്രോഹിക്കുക, ദ്രോഹികൾ മാറികളാ. എനിക്ക് പോയിട്ട് അടുക്കളയിൽ പണിയുണ്ട്, അരി കഴുകണം. എപ്പോ നോക്കിയാലും പണിയില്ല പണിയില്ല. അപ്പൊ ഇതൊന്നും ഒരു പണിയല്ലേ? നിന്നോടൊക്കെ ദൈവം ചോദിക്കും.
ഇതൊക്കെ നമ്പറാട്ടോ.
അവിക്കും ഇതിലൊന്നൊരു ശ്രദ്ധയില്ല.
ചെടി ദോശ കഴിക്കുമായിരുന്നു, ഞാനിപ്പോ കൊടുക്കായിരുന്നു.
ചെടിക്ക് ദോശയല്ലേ കൊടുക്കണേ?
ഡി, എന്താ ഇവിടെ പ്രശ്നം?
ചുമ്മാ.
കുറെ നേരമായാലും ബഹളം തുടങ്ങിയിട്ട്.
ഓ തമ്പുരാട്ടി എനിക്കോ നിനക്കെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ചൂടെ ചെടിക്ക്?
ആർക്ക്?
അതൊക്കെ കരിഞ്ഞു. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
അതിവിടെ ഏതെങ്കിലും നഴ്സറിയിൽ ഉണ്ടാന്ന് നോക്കാം. എൻ്റെ മറ്റൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ എൻ്റെ.
ആ അതെ, പ്ലാൻ ഷോപ്പ് ആണെങ്കിൽ എൻ്റെ അറിവിലൊരു പ്ലാൻ ഷോപ്പ് ഉണ്ട്.
ആരുടെ?
ആരുടെ?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ.
ഓ, അർണോൾഡ്.
ഓ അർണോൾഡ്.
ആ
അവി,
എടാ, ഷോപ്പിങ്ങിന് വരണമെന്ന് മാത്രം പറയരുത് പ്ലീസ്.
ഞാനതിനത്ര സമയം എടുക്കാറില്ലല്ലോ.
Excuse me, may I come in?
എന്ത്
ഞാൻ അകത്തോട്ട് വന്നോട്ടെ എന്ന്.
ഇതെന്താ ഒരു പുതിയ പരിപാടിയൊക്കെ?
അല്ല, നിങ്ങളെന്തെങ്കിലും പേഴ്സണലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അകത്ത് വന്നിട്ടൊരു ശല്യാവരതല്ലോ എന്ന് വെച്ചിട്ടാണ്.
മീനു എന്നെ ഒന്ന് ഉള്ളിക്കേ. നീ തന്നെയാണോ സംസാരിക്കുന്നത്?
അതെ.
ഇതൊന്നുമല്ല, വേറെന്തോ കാര്യം സാധിക്കാനാ.
ആ, ആ, കഷ്ടമുണ്ട് മേനു ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഉം.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ വീട്ടിൽ ഒട്ടും പ്രൈവസി തരാൻ പറ്റുന്നില്ലോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം.
ഉം.
ഈ ബോധോദയൊക്കെ നിനക്ക് എപ്പോ ഉണ്ടായടാ?
ഒന്ന് രണ്ട് ദിവസമാടാ, അതുകൊണ്ടല്ലേ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കിയത്.
സ്പെഷ്യൽ ഫുഡാ?
ആ മീനു, നീ ഇപ്പം നിന്റെ ഹെൽത്തൊന്നും തീരെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ, ആകെ ക്ഷീണിച്ചു പോയില്ലേ?
പോടാ.
ഏ?
ആ, ഞാൻ ഈ മഴക്കാലം പ്രമാണിച്ച് ഓരോ ദിവസവും നല്ല ഹെൽത്തി ഹോം മെയ്ഡ് ഫുഡ് ഉണ്ടാക്കി തരാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഉം.
നിനക്ക് എന്താ അറിയാൻ പറ്റിയത്?
വാ ഇങ്ങട് വാ.
എന്താ?
സർപ്രൈസ്.
Wow, oh my God.
കൊള്ളാം. നിനക്ക് എന്താണ് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ?
ഷേ, ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്,
ആ,
എന്താണെങ്കിലും സബാഷ്,
കാനഡ ഡിന്നർ എന്ന് കേട്ടിട്ടുണ്ട്, ലഞ്ച് ആദ്യമായിട്ടാ.
പക്ഷെ ഒരു നൈറ്റ് ഫീൽ കിട്ടുന്നില്ലേ? പുറത്ത് നല്ല മഴ, തണുപ്പ്, നമ്മൾ എഴുതിയുണ്ട്.
സത്യം.
അപ്പൊ എന്തായാലും ഞങ്ങളിരിക്കട്ടെ.
Yes please.
ഉം.
ഇനി നിങ്ങൾ രണ്ടു പേരും ഇവിടെ ഇരുന്ന് ശല്യപ്പെടുത്താൻ ആരുമില്ലാതെ ഇഷ്ടം പോലെ സംസാരിച്ചു. സംസാരിക്കേ,
ആ,
സംസാരിക്കാം.
സംസാരിക്കേ.
സംസാരിക്കടാ.
എന്നാ സംസാരിക്കേ.
എടാ ഒന്ന് പോയിത്താടാ.
എന്താണ്? ഓ, ഞാൻ ആരുമില്ല, സോറി സോറി. സംസാരിക്കും സംസാരിക്കും സംസാരിക്കും.
ഇരട്ടെ.
ആ, കുറച്ച് മതി. കറിയൂടെ വെച്ചോ.
ഇതിൻ്റെ പേര് സാൻസവേരിയ.
ആ
ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, വളരെ റെയറാണ്.
ഓക്കെ.
പിന്നെ ഇതൊരു ജർമ്മൻ പ്ലാന്റ് ആണ്. പിന്നെ ഈ സാൻസവേരിയയുടെ 3-4 വെറൈറ്റി ഉണ്ട്.
ഓ
ഞാൻ കാണിച്ചു തരാം സാർ.
ആ, ഒന്ന് നോക്കട്ടെ.
സാറിന് വേണമെങ്കിൽ ഇതെടുക്കാം, ഇതായാലും നല്ലതാണ്.
ഓ,
ആ പിന്നെ ഈ പ്ലാന്റ്, ഇതിൻ്റെയും 2-3 വെറൈറ്റി ഉണ്ട്.
അതല്ലേ,
അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകുന്ന പ്ലാന്റാണ്.
ഇതും നല്ലതല്ലേ?
ഒരു മിനിറ്റ്.
It's okay.
അപ്പോൾ സാറിന് ഏതാ വെച്ചെടുക്കാം. ഓക്കെ. ഹായ്, അവരുടെ റെഗുലർ കസ്റ്റമേഴ്സാണ്.
Hi. Oh
അപ്പോൾ പുതിയ അറൈവൽസ് വന്നാൽ അവരൊന്ന് വാങ്ങിക്കും.
okay.
അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു കൊടുക്കായിരുന്നു. ബോറടിച്ചോ?
ഏയ്, ഞാനിപ്പോ വന്നല്ലേ ഉള്ളൂ.
ഇപ്പോഴോ? ലക്കി വന്നിട്ട് ഓൾമോസ്റ്റ് 20 മിനിറ്റ് കഴിഞ്ഞു. ഞാനെല്ലാം കാണുന്നുണ്ടായിരുന്നു, CCTV ഉണ്ടേ.
ഓക്കെ.
ലക്കി എന്താ വന്ന് പ്ലാൻസ് വല്ലതും വാങ്ങുന്നുണ്ടോ?
ആ, ആക്ച്വലി വീട്ടിലേക്ക് രണ്ട് പ്ലാന്റ്സ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം മീനാക്ഷിയാ പറഞ്ഞ അർണോൾഡിന്റെ ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന്.
ഓക്കെ. മീനാക്ഷി എവിടെ?
മീനാക്ഷി വന്നിട്ടില്ല, അവൾക്ക് നല്ല സുഖമില്ല.
അയ്യോ, എന്ത് പറ്റി?
എന്തോ പറ്റി, അല്ല തലവേദന.
ഓക്കെ.
ഞാനേ കാണുമ്പോ ചോദിക്കണം എന്ന് വിചാരിച്ചായിരുന്നു, എന്തിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയേ?
അതെൻ്റെ കുട്ടിക്കാലം തൊട്ട്, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് എൻ്റെ അമ്മ എന്നെ ഗാർഡനിങ്ങൊക്കെ ശീലിപ്പിക്കുമായിരുന്നു.
ആ. ഉം.
അപ്പോൾ വളർന്നപ്പോൾ അതിനോടുള്ള എന്താണ് ഇഷ്ടം കൂടി, അതൊരു പാഷനായി, പിന്നെ പ്രൊഫഷനായി.
ഉം. അതെന്തായാലും നന്നായി.
പിന്നെ ഞാനിതിൻ്റെ തൊട്ട് ബാക്കിലാണ് താമസം.
ആണോ?
ആ നല്ല രസമല്ലേ രാവിലെ എണീക്കുമ്പോൾ പക്ഷികളുടെ പാട്ടേക്കാം.
ആ.
പിന്നെ ഇതിനിങ്ങനെ പരിപാലിച്ചോണ്ട് നടക്കുന്നത് നല്ല രസമുള്ള കാര്യമല്ലേ. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ മനുഷ്യന്മാരെപ്പോലെയല്ല, വിശ്വസിക്കാം, ചതിക്കില്ല.
ഉം. ഉം. ആ, എന്താ അങ്ങനെ പറഞ്ഞ?
അല്ല ഒന്നുമില്ല, പറഞ്ഞു എന്നേ ഉള്ളൂ.
നമുക്ക് പ്ലാന്റ്സ് വല്ലതും നോക്കിയാലോ?
ഓക്കെ, നോക്കാം. ഏത് ടൈപ്പ് പ്ലാന്റ്സ് ആണ് വേണ്ടത്?
എന്ന് വെച്ചാ?
അതായത് സിങ്ക്രോണിയം, മണി പ്ലാന്റ്സ്, സെക്യുലൻസ്, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, ഇതൊക്കെയാണ് ഇപ്പോൾ പോപ്പുലർ.
ഓ, അത് ശരി.
വാ നോക്കാം.